എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ രാത്രി വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചതല്ല, പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ചാതി കാട് ഒരു രക്ഷയില്ല. തീപ്പൊരി പമ്പരം കറക്കിവിട്ട എങ്ങനെ ഇരിക്കും, അമ്മാതിരി ഐറ്റമാണ്. സോ പെസ്സിലൊക്കെ നമ്മൾ റാഷ്ഫോർഡിനെ കളിപ്പിച്ച അതേ ഫീലാണ്, ഓവർ പവേർഡ് സാധനമാണ്. കാരണം ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എനിക്കറിയത്തില്ല, ഈ ആഴ്ച ഈ ഒരു സാധനം ഇതുവരെ ഇങ്ങനൊരു കാർഡ് കിട്ടിയിട്ടില്ല. കാരണം സുവാരസ്, സാമുലറ്റോ, ഷെവ, ഇങ്ങനെ ഏത് കാർഡ് എടുത്താൽ പോലും ഇത്ര ഒരു പവർ ഫീൽ ചെയ്തിട്ടില്ല. അത് run, speed, acceleration, finishing, shooting power, curl, blitz കേളിൻ്റെ തമ്പുരാൻ എന്നേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കേട്ടില്ലേ, 15 മാച്ചസിന് 31 ഗോൾ അടിച്ചു. ഒരു കളിയിൽ മിക്കവാറും കളിയൊക്കെ 2-3 ഗോളൊക്കെ അടിക്കും. ചില കളിയൊക്കെ 4ഒക്കെ അടിച്ചിട്ടുണ്ട് പുള്ളിക്കാർ. ഒരു കളി 4ഓ 5ഓ ഗോൾ അടിച്ചു. കാരണം അങ്ങനെ ഒരു 4-3 റേഞ്ചാണ് മിക്കവാറും ഗോളെല്ലാം അടിക്കുന്നത്. അത് ആക്ച്വലി ഇപ്പം പ്രസ്സിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളിയെ പിടിച്ചാൽ കിട്ടത്തില്ല, കാരണം അമ്മാര് സ്പീഡാണ്. മാച്ചപ്പ് ആണെങ്കിലും പുള്ളി ബീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നല്ലേ പ്രസ്സിങ് ഇല്ലേ. സാധനം ഇതുവരെ വന്ന സ്ട്രൈക്കറിൽ ഫസ്റ്റ് വീക്കിൽ എനിക്ക് ഇമ്പ്രഷൻ കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് കാർഡ്. പെസ്സിലൊക്കെ റാഷ്ഫോർഡൊക്കെ വന്നൊരു ഫീലുണ്ടല്ലോ, അതുപോലൊരു ഫീലാണ്. അത് എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എല്ലാം ഉണ്ട്, ഒന്നും പറയില്ല. സ്ട്രൈക്കർക്ക് വേണ്ട എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഈ ഫുട്ബോളിലെ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറാണ് ഇപ്പോൾ ഒന്നേ വെച്ചിട്ട്. ഈ കൊനാമി പവർ എനിക്കറിയത്തില്ല, പക്ഷേ ഇപ്പോൾ ഈ സാധനത്തിൻ്റെ പവർ ഓവർ പവർഡെന്ന് പറയാൻ പറ്റത്തത് ഇപ്പോഴാണ് ഈ ഫുട്ബോൾ സെറ്റപ്പായി വരുന്നത്. കാരണം പണ്ടൊക്കെ കാർഡൊക്കെ എല്ലാം ഒരുപോലൊക്കെ ആയിരുന്നു കളിക്കുന്നത്. ഈ വർഷം വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ മാറ്റം വന്നു ഗെയിമിന്. ഡീറ്റെയിലിങ്സ് കുറച്ചൊക്കെ വന്നിട്ടുണ്ട് ഗെയിമിനകത്ത്. കാരണം പല പ്ലേയേഴ്സിൻ്റെയും ഒരു എബിലിറ്റീസ്, ആ സ്റ്റാറ്റ്സിനൊക്കെ പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ സുവാരസ്, സാമുലറ്റോ, ഷെവ, ഓവൻ, അതിനൊക്കെ തന്നെ പല പ്ലേയേഴ്സും. ഇപ്പം ആൾക്കാരൻ ഇപ്പം ഈ ഒരു എംബാപ്പയുടെ കാർഡ് എന്തായാലും കൊനാമി നെർഫാക്കില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം പൊളിയായിരിക്കും, അടിപൊളിയാണ്. ഈ ഒരു പവർ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഫുട്ബോളിലെ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറായിരിക്കും നമ്മുടെ കിലിയൻ എംബാപ്പയുടെ കാർഡ്. എന്നാ പറയുക, ഗോളടി മേളമാണ്. ഒപ്പോണനെ വിറപ്പിക്കുന്ന സാധനം. അത് ഔട്ട് ഓഫ് the box ആണെങ്കിൽ ഇപ്പം ബോക്സിന് വെളിയിലാണെന്നുണ്ടെങ്കിൽ ഈ സാധനം കർവിടും. പിന്നെ ഡിഫൻസ് മാർക്കിങ്ങിലാണെങ്കിൽ ഓടി കയറും, പിടിക്കാൻ പറ്റത്തില്ല, നല്ല സ്പീഡുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്, സ്റ്റണ്ണിങ് ഒന്നും വേണ്ട, ബ്ലിച്ചിടാം, നോർമൽ അടിച്ചാലും ഗോൾ കയറുന്നുണ്ട്, സ്റ്റണ്ണിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അടിപൊളി സാധനമാണ്, പറയാൻ വാക്കുകളില്ല. അതാണ് ഈ ഒരു സാധനത്തിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ. സംഭവം എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കോയിനെ കൊണ്ടുള്ള ട്രൈ ചെയ്ത് നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെ ഫ്രണ്ട്സൊക്കെ അടിച്ച് കളിപ്പിച്ച് നോക്കുക. അടിപൊളി സാധനമാണ്, ഒന്നും പറയില്ല.
Had it nicked away.
Side side, turn turn, Mbappe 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 Mbappe, എൻ്റെ മോൻ Mbappe,
And here's Mbappe. Oh, just steps past. Oh! Not a drama player, Peter.
Mbappe, Hazard, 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 Kaka, Kaka, Mbappe, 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 എൻ്റെ മോൻ Mbappe, Kaka, Mbappe, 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 oh
He's got his moments. Began. That'll be a throw.
Maldini, Mbappe, Mbappe, yes, Mbappe, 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 എൻ്റെ മോൻ Mbappe.
Mbappe goes Efficiency of movement and
Maldini, Maldini, Zico, Zico, yes, Mbappe, Mbappe പോയി, Mbappe, Mbappe goal.
His appreciation
Speed കണ്ടില്ലേ?
Intercepts.
നല്ല സ്പീഡുണ്ട് കേട്ടോ പുള്ളിക്കാരന്. യെസ്, വീണ്ടും വീണ്ടും Mbappe, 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 goal. Standing വേണ്ട, goal, goal.
Played.
Yes, Edgar, Forlan, Mbappe, again Forlan, again Mbappe, goal.
Barcelona give themselves a fighting chance. Back in with a shout.
Power.
The goal.
Davids, Busquets, yes, Mbappe, goal, Mbappe goal.
Level to most of his peers.
Busquets, Kaka, Mbappe, Forlan, again Mbappe, Mbappe, goal.
So the game's first significant come earlier than